കുട്ടിക്കാലത്തെ കാര്യങ്ങൾ തന്നെ വെച്ച് തുടങ്ങാം. അപ്പോൾ അച്ഛനും അമ്മയായിട്ട് വളരെ ദൃഢമായൊരു ബന്ധമായിരുന്നെന്നും അച്ഛൻ വാങ്ങിത്തന്ന ഒരു അരഞ്ഞാണം സ്കൂൾ പഠിക്കുമ്പോൾ ജാതി അടിസ്ഥാനത്തിൽ കളിയാക്കിയ ചില ആൾക്കാരുടെ നേരെ പ്രയോഗിച്ചെന്നും ഒരു ആക്ഷൻ ഹീറോയെ പോലെ പ്രതികരിച്ചെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ജീവിതത്തിൽ അതായിരിക്കും, ആ സംഭവമായിരിക്കും ആദ്യമായിട്ട് പ്രതിഷേധവും പ്രതികരണവും ഒക്കെ വന്നത്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അത് എന്താ എന്താണ് എന്നുള്ളതൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാം.
അതിൽ ഞാൻ കളറോഡ് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടെ ഉള്ള ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങൾ വർഗീയവാദികളുടെ ഒരു കേന്ദ്രമാണ്. ഞാൻ വീട്ടിൽ നിന്ന് നടന്ന് തെക്കുനിന്ന് വടക്കോട്ട് കളറോഡെത്തി സ്കൂളിനോടടുക്കുമ്പോൾ നീ എല്ലാം എന്തിനാടാ പള്ളിക്കൂടത്തിൽ പോകുന്നത്,
ഉം.
അതൊന്നും ഒരു വിശേഷം ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞ് പരിഹസിക്കുകയും തിരിച്ചു പോടറാന്നൊന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ അതൊരു രണ്ടാമത്തെ പ്രാവശ്യമാണ് അതിങ്ങനെ ഉണ്ടായി എന്ന് വന്നപ്പോൾ അങ്ങനെ അവർ ഭീഷണിപ്പെടുത്തിയെങ്കിലും പുറകോട്ടൊന്നും ഓടിപ്പോയില്ല, അവിടെ നിന്നു. അതിന് ശേഷം അവർ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ വന്നപ്പം പുറകോട്ട് തന്നെ പിന്നീട് നടന്നു പോന്നു.
ഉം.
വീട്ടിൽ വന്ന അച്ഛനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അരയിലെ സാധാരണയുള്ള വലിപ്പത്തേക്കാൾ കുറച്ചുകൂടെ വണ്ണമുള്ള ഒരരഞ്ഞാൺ പിടികളോടുകൂടി ഉണ്ടാക്കിത്തരികയും ഗത്യന്തരമില്ലാതെ വന്നാൽ അത് ഉപയോഗിക്കണമെന്ന് പറയുകയും ചെയ്തിരുന്നു. അതനുസരിച്ച് പിന്നെ അവരിങ്ങനെ പുറകോട്ടോടാ പള്ളിക്കൂടത്തിൽ പോകേണ്ട കാര്യമില്ല, നിനക്കൊന്നും പഠിക്കാനുള്ളതല്ല, കളർകോട്ട് സ്കൂളെന്ന് പറഞ്ഞിട്ട് അഞ്ചെട്ട് പേരിങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ ഏറെ മുന്നിൽ വന്നവനിട്ട് രണ്ടടി കൊടുത്തപ്പോൾ അവൻ ഓടി, ബാക്കിയുള്ളവരും പുറകെ ഓടി.
ഉം.
ഞാൻ സ്കൂളിലേക്ക് തന്നെ പോയി. ഹെഡ് മാസ്റ്ററോട് ഈ കാര്യം പറയുകയും ചെയ്തിരുന്നു, ഇങ്ങനെ സ്കൂളിലേക്ക് വരാൻ കുറേ ആളുകൾ, കുട്ടികളുമുണ്ട് വലിയവരുമുണ്ട്, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, സുരക്ഷിതത്വം തരണം എന്ന് പറഞ്ഞു. അദ്ദേഹം അതിന് പിന്നീടുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യിച്ച് അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഈ ഈ സംഭവം നടക്കുമ്പോൾ ഒറ്റയ്ക്കായിരുന്നു.
അതെ.
അപ്പോൾ ഈ കൂടെയുള്ള ഈ സഹപാഠികൾ, അതായത് ഇതേ ഇതിൻ്റെ ഒരു ഇതിൽ കൂട്ടിന് അല്ലെങ്കിൽ സഹായത്തിനൊന്നും വന്നില്ല.
ഇല്ല, ഞാൻ അന്നേരം പിന്നെ തനിച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അപ്പോൾ പിൽക്കാലത്ത് പിന്നെ ഇവർ ശല്യപ്പെടുത്താനൊന്നും വന്നിട്ടില്ല.
അതുകൊണ്ട് ഇവർ വന്നിട്ടില്ല.
അപ്പോൾ ആ ഒരു സംഭവത്തോടുകൂടി അതൊരു ഒരു ശുദ്ധികലശലായിരുന്നു.
ആ, അത് തീർന്നു. അതെ അതെ. ടീച്ചർ ഹെഡ് മാസ്റ്ററും അതിൽ ഇടപെട്ട് അവരുടെ രക്ഷകർത്താക്കളെ വിളിച്ച്
ആ
സംസാരിച്ച് കാണണം. പിന്നീട് സംഭവങ്ങളൊന്നും ഉണ്ടായില്ല.
ഉണ്ടായിട്ടില്ല.